നമസ്കാരം. ചൈന Galvan അടക്കമുള്ള നാല് പ്രദേശങ്ങളിൽ നിന്നും പിന്മാറുന്നതായി പ്രഖ്യാപിച്ചു. ഇത് നമ്മുടെ പ്രധാനമന്ത്രിയുടെയും നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെയും എൻ എസ് എ അജിത് ഡോവലിൻ്റെയും വളരെ വലിയൊരു നേട്ടമായിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ എടുത്തു പറയാൻ മറന്നുപോയൊരു പേരുണ്ട്, അതാരാണ് എന്നും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പായിട്ട് എന്തുകൊണ്ടാണ് ചൈന ഇത്ര പെട്ടെന്നൊരു പിന്മാറ്റ പ്രഖ്യാപനം നടത്തിയത് എന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ചൈന ഒരുപാട് ഒരുപാട് പണം ചെലവാക്കിയായിരുന്നു ഇന്ത്യയുടെ അതിർത്തിക്ക് വളരെ അടുത്ത് വരെ കൺസ്ട്രക്ഷൻ നടത്തിയതും അവരുടെ സേനയെ വിന്യസിച്ചതും Dhoklam പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായതും. അതിൽ നഷ്ടം ചൈനയ്ക്കാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഭീമമായ സാമ്പത്തിക നഷ്ടവും ഭീമമായ ആൾനാശവും എല്ലാം സഹിച്ചുകൊണ്ട്, കാരണം അവർക്ക് ആ ഒരു ക്ലൈമറ്റുമായിട്ട് പരിചയമില്ല, ഇന്ത്യക്കാരെ പോലെയല്ല. ഇന്ത്യക്കാർ സിയാച്ചിൻ ഗ്ലേഷ്യറിൽ പോലും കടന്നിട്ട് തിരിച്ചു വരുന്നവരാണ്, അവർക്കിത് ഒന്നുമല്ല. അപ്പം അങ്ങനെ ഇന്ത്യക്ക് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് അവർക്ക് വരുന്ന ഇഞ്ചുറീസോ അല്ലെങ്കിൽ ഇതൊക്കെ വളരെ പരിമിതമാണ്. ചൈനയുടെ അവസ്ഥ അങ്ങനെയല്ല, അവർക്ക് വലിയ നാശനഷ്ടങ്ങളാണ് മിലിറ്ററിയിലും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മിലിറ്ററിക്കുള്ളിൽ തന്നെ വലിയ അസംതൃപ്തി ഉണ്ടാക്കുന്നു. കൂടാതെ ചൈനയുടെ എക്കണോമിയും ഇപ്പം ചില പ്രശ്നത്തിലാണ്. അപ്പം ഇതെല്ലാം ഉള്ളപ്പോൾ ചൈന ആലോചിച്ച മറ്റൊരു ബുദ്ധിയുണ്ട്. ചൈനയുടെ സ്വന്തം ചാരന്മാർ ഇന്ത്യയിൽ വളരെ ശക്തമായിട്ടുള്ളപ്പോൾ ഇന്ത്യയെ നശിപ്പിക്കാനും ചൈനയ്ക്കൊരു അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാനും വേണ്ടി ചൈനീസ് ആർമിയെ എന്തിന് ഉപയോഗിക്കണം? ഇതവിടെ നിൽക്കട്ടെ. അപ്പോൾ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രഘുനാഥ് ചൈതന്യ. ഞാനൊരു ഇന്ത്യൻ എയർഫോഴ്സ് വെറ്ററനാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ദയവായി ഇതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് രേഖപ്പെടുത്തുക എന്നൊരപേക്ഷയോടുകൂടി മുന്നോട്ട് പോകാം. മറ്റൊരു വിഷയം അടുത്തിടെ പൊങ്ങി വന്നത് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ അമേരിക്ക സന്ദർശനവും അവിടെ നടത്തിയ വിവാദ പ്രസ്താവനകളും, സിഖുകാർക്കെതിരെ ഖാലിസ്ഥാൻ അനുകൂലമായിട്ടുള്ള പ്രസ്താവനകൾ, അതുപോലെ ഇന്ത്യയുടെ പരമശത്രുക്കളായിട്ടുള്ള ആളുകളെ പോയി കാണുക, ഇങ്ങനെയുള്ള ഒരുപാട് നടപടികൾ അവിടെ നടക്കുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാവരും അപ്ഡേറ്റഡ് ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് തൊടുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അമേരിക്കയിൽ പോയിട്ട് എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ സാധുക്കളും അതുപോലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് അമേരിക്കയിൽ ചെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാവരും റേസിസത്തിനെതിരെ എപ്പോഴും വാളോങ്ങാൻ നിൽക്കുന്ന ആളുകളാണ്, അതിനെ ഭയങ്കരമായിട്ട് അപലപിക്കുന്ന ആളുകളുമാണ്. അവിടെയാണ് പറയുന്നത് ഇന്ത്യയിലെ പാവങ്ങളും മൈനോറിറ്റി കമ്മ്യൂണിറ്റികളും ഹെൽപ്ലെസ് ആണെന്ന്, നിസ്സഹായരാണെന്ന്, അവർക്കിവിടെ ജീവിക്കാൻ വയ്യാന്ന്, അവർക്കിവിടെ സംരക്ഷണമില്ല അവിടെ ചെന്ന് പറയുകയാണ്. ഇന്ത്യയുടെ ഇമേജ് ഉയർത്തിയ ഒരു പ്രസ്താവന. ഇനി രണ്ടാമത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇംഗ്ലണ്ടിൽ പോയിട്ടായിരുന്നു ഇന്ത്യയിലെ ഡെമോക്രസി മുഴുവൻ താറുമാറായി കിടക്കുകയാണ്, ഇന്ത്യയിലെ ജനാധിപത്യം മരിച്ചു, ജനാധിപത്യം നശിച്ചു. ഇതും വെസ്റ്റേൺ ആളുകളെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആളുകളെ ഇന്ത്യക്കെതിരെ തിരിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമായിട്ടാണ് ഈ വ്യക്തി ഉപയോഗിച്ചത്.
മൂന്നാമത്, രണ്ടായിരത്തി പതിനെട്ടിൽ ജർമ്മനി പോയിട്ട് ഒരുപാട് ജർമ്മൻകാർ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്, നിക്ഷേപം നടത്താനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന സമയത്താണ് ചെന്ന് പറയുന്നത് ഇന്ത്യയിൽ മുഴുവൻ വയലൻസും ഇൻടോളറൻസുമാണെന്ന്. ഇന്ത്യ മുഴുവൻ അസഹിഷ്ണുതയാണ്, പല വിഭാഗങ്ങൾ തമ്മിൽ അസഹിഷ്ണുതയാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള വയലൻസും ഇൻടോളറൻസും, അതുപോലെ സ്ത്രീകൾക്ക് ഇവിടെ സുരക്ഷിതമല്ല, സ്ത്രീകളെയെല്ലാം കണ്ട ഉടനെ പിടിച്ചോണ്ട് പോയി ബലാത്സംഗം ചെയ്യും, അങ്ങനെയുള്ള ഭീകരമായ ഒരു പിക്ചർ ഇന്ത്യയെപ്പറ്റി ഇവർ അവിടെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതിന് പല ഇൻവെസ്റ്റേഴ്സും പിൻവലിച്ചു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ പരിപാടി രണ്ടായിരത്തി പതിനാലിൽ ഇവർക്ക് ഭരണം നഷ്ടപ്പെട്ട ശേഷം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടിയാണ് അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയെ കഴിയുന്നത്ര ഇകഴ്ത്തിക്കാട്ടുക. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോഴത്തെ പ്രസ്താവനകളും കൂടെ നോക്കൂ. ഇന്ത്യയിൽ വ്യവസായം നടത്താൻ പറ്റിയ സമയമല്ല, ഇന്ത്യ വ്യവസായ സൗഹൃദമല്ല, ഇന്ത്യ ഒരു കൺസ്യൂമർ സ്റ്റേറ്റായിട്ട് മാത്രമേ അതിനെ കൊള്ളുകയുള്ളൂ. നിങ്ങളപ്പോൾ വേണമെങ്കിൽ പുറത്തെവിടെയെങ്കിലും നിങ്ങൾ മാനുഫാക്ചറിങ് ചെയ്തിട്ട് ഇന്ത്യയിൽ വിൽക്കുക, കൺസ്യൂമർ സ്റ്റേറ്റാണ്. ചൈന വളരെ എക്കണോമിക്കലി പ്രോഗ്രസീവാണ്, അതുപോലെ ചൈന വളരെയധികം വ്യവസായ സൗഹൃദമാണ്. ചൈനയിൽ ഒരുപാട് വ്യവസായങ്ങളുണ്ട്, ഇന്ത്യയിൽ അതില്ല. ഇന്ത്യയുടെ എക്കണോമിക് പോളിസി വളരെ മോശമാണ്, ഇന്ത്യ കൊള്ളൂല. ഇങ്ങനെയെല്ലാം ചെന്നിട്ട് ഇപ്പോഴും പ്രസ്താവന നടത്തി എന്ന് പറഞ്ഞാൽ വ്യവസായികളെ, ഇൻവെസ്റ്റേഴ്സ്, നിങ്ങൾ ഇന്ത്യയിലേക്ക് വരരുത്, ചൈനയിൽ പോവുക, അവിടെ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് ആർക്കു വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് ഇവിടെ കാണുന്നത് നമ്മൾ. നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇവിടെ ഇന്ത്യക്കുണ്ടാകാവുന്ന ഇമ്പാക്റ്റ്, ഇന്ത്യയിലേക്ക് വരാനായിട്ട്, കാരണം ഇന്ന് ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് ഇക്കാലത്തെയും ഏറ്റവും ഉയർന്ന നിലയിലാണ് അല്ലേ? അപ്പോൾ ഇന്ത്യയിലേക്ക് കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റേഴ്സ് വരുന്നു, കൂടുതൽ കൂടുതൽ കമ്പനികൾ ഇന്ത്യയിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം മാനുഫാക്ചറിങ്ങിന് വരുന്നു. അവരോടാണ് പറയുന്നത് ഇവിടെ റേസിസവും ഇനീക്വാലിറ്റിയും ഭയങ്കരമാണ്, ഇങ്ങോട്ട് വരണ്ട. ഉദ്ദേശം നമ്പർ വൺ. രണ്ട്, വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ ഇനീക്വാലിറ്റി എന്നുള്ള പേരിൽ പറഞ്ഞത് ഇന്ത്യയിലെ സമ്പത്ത് മുഴുവൻ, ഇന്ത്യയിലെ സമ്പത്തുണ്ടാക്കാൻ രണ്ടേ രണ്ട് പേർക്കേ സാധ്യതയുള്ളൂ, ഒന്ന് അദാനി, ഒന്ന് അംബാനി. ഇവിടുത്തെ റിസോഴ്സസ് മുഴുവൻ, ഇവിടുത്തെ നിയമങ്ങൾ മുഴുവൻ, ഇവിടുത്തെ ചട്ടങ്ങൾ മുഴുവൻ ഇവർക്ക് രണ്ടു പേർക്ക് മാത്രം സഹായകമാകുന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. വേറെ ആർക്കും ഇവിടെ വളരാൻ പറ്റത്തില്ല, വേറെ വേറെ ആർക്കും ഇവിടെ ഉയർന്നു വരാൻ പറ്റത്തില്ല, നേട്ടമുണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനുള്ള അടുത്ത മെസ്സേജ്, അദാനി അംബാനി അല്ലാതെ വേറെ ആരും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കട്ടപ്പുക, നിങ്ങളുടെ കാശ് മുഴുവൻ പോകും, അതുകൊണ്ട് ചൈനയിലേക്ക് പൊയ്ക്കും. ഈ പറയുമ്പോൾ ഇന്ത്യയുടെ സാഹചര്യം എന്താണെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കണം. ഹരുൺ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയിൽ മുന്നൂറ്റി മുപ്പത്തിനാല് ബില്യനേഴ്സ് ഉണ്ട്, ശതകോടീശ്വരന്മാരുണ്ട്. അതിൽ തന്നെ പതിനെട്ട് പേര് ട്രില്യനേഴ്സാണ്. എന്ന് മാത്രമല്ല, ഇരുപത്തൊന്ന് വയസ്സുള്ള ആളുകൾ മുതൽ ഇന്ത്യയിൽ ബില്യനേഴ്സ് ഉണ്ട്, ശതകോടീശ്വരന്മാരുണ്ട്. അപ്പോൾ ഇന്ത്യ അത്രയധികം നേട്ടങ്ങൾ കൈക്കൊള്ളുന്ന ഈ നാട്ടിൽ, അതുപോലെ ഓരോ അഞ്ച് ദിവസത്തിലും ഇന്ത്യ ഒരു ബില്യനെയറെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇന്ന് മാധ്യമങ്ങളിലും എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സമയത്താണ് പറയുന്നത് ഇന്ത്യയിൽ ഇന്ന് രണ്ടേ രണ്ട് പേർക്കേ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, മറ്റാർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, നിങ്ങളിങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു സത്യം വേണ്ടേ ഈ പറയുന്നതിനകത്ത്?
അടുത്തൊരു പ്രസ്താവനയല്ലായിരുന്നു നമ്മുടെ ഇവിടുത്തെ റിസർവേഷനെ കുറിച്ച്. റിസർവേഷൻ പോളിസി ഞങ്ങൾ മാറ്റിമറിക്കാൻ പോവുകയാണ്, അമ്പത് ശതമാനമേ ഉള്ളൂ ഇപ്പം, അതിൽ കൂടുതൽ ഞങ്ങൾ റിസർവേഷൻ കൊണ്ടുവരാൻ പോവുകയാണ്. ഓക്കെ, അത് സർക്കാർ തലത്തിലാണ്, സാരമില്ലാതെ ഇൻവെസ്റ്റേഴ്സിനെ ബാധിക്കുമില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ബാധിക്കും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ കർണാടകത്തിൽ അടുത്തിടെ ഒരു പ്രഖ്യാപനം വന്നായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, പ്രൈവറ്റ് കമ്പനികളിലും റിസർവേഷൻ കൊടുക്കണം എന്നൊരു നിയമം. പിന്നീടത് വിഡ്രോ ചെയ്തു. ഇതിൽ ലോകത്തിൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്താ വിചാരിക്കുന്നത്? അവരിവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് അവരിവിടെ ഒരു ഫാക്ടറി സെറ്റപ്പ് ചെയ്ത് മാനുഫാക്ചറിങ് തുടങ്ങുമ്പോൾ സാംസങ് അതുപോലെ ആപ്പിൾ പോലെയുള്ള കമ്പനികൾ പോലും ചൈനയിൽ നിന്നും ചൈന വിട്ട് ഇന്ത്യയിലേക്ക് വരുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ പറയുകയാണ് ഇവിടെ പ്രൈവറ്റ് കമ്പനികളിലും റിസർവേഷൻ വേണമെന്ന് പറയുമ്പോൾ കഴിവുള്ളവരെ പുറത്ത് നിർത്തി റിസർവേഷന് മാത്രം മാനദണ്ഡം പരിഗണിച്ച് നിങ്ങൾ എടുത്തോണം എന്നൊരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വരുമോ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ? നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമോ? ചെയ്യില്ലല്ലോ. ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ചും ഗവർണൻസിനെ കുറിച്ചും അതുപോലെ വിദേശ നയങ്ങളെക്കുറിച്ചൊക്കെ വളരെയധികം വാചാലനാകുന്നത് കണ്ടു. ഇന്ത്യയിൽ ഭയങ്കര ഇൻടോളറൻസ് ആണ്, സ്ത്രീകൾ ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെടുന്നു അല്ലേ, ഇന്ത്യയിൽ എന്നും കൊള്ളയും കൊള്ളിവെപ്പും വിപ്ലവമാണ്, ഇത് പിന്നെ പുറത്തുള്ളവരറിയുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അവർ ഏതെങ്കിലും ഒരു മനുഷ്യൻ, തലയ്ക്കകത്ത് ഇച്ചിരിയെങ്കിലും ആൾതാമസമുള്ള ഒരു മനുഷ്യൻ ഇതുപോലെ ഇൻസ്റ്റേബിളായിട്ടുള്ള ഒരു കൺട്രിയിൽ എന്നും കൊലപാതകങ്ങളും കൊള്ളയും കൊള്ളിവെപ്പും മാത്രം നടക്കുന്ന ആളുകൾ അവിടുന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന രാജ്യത്ത് കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യും. ഇതെല്ലാം കൂടെ ആരെങ്കിലും കത്തിച്ച് കളഞ്ഞാലോ? ഈയിടെ നമ്മൾ കണ്ടതല്ലേ, പാകിസ്ഥാനിലെ ഒരാൾ ഷോപ്പിംഗ് മാള് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പം അരമണിക്കൂർ കൊണ്ട് അവിടുത്തെ സാധനങ്ങൾ മുഴുവൻ അടിച്ചുകൊണ്ട് പോയത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇന്ത്യയിലൊന്ന് വരുത്തി തീർത്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഇന്ത്യയിലേക്ക് വരുമോ? വരില്ല. പിന്നെ എവിടേക്ക് പോകും? ചൈനയിലേക്ക് പോകും. ഇതല്ലേ ഉദ്ദേശം. അതുപോലെ ഇവിടെ ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശങ്ങളില്ല, ഡെമോക്രസി ഇല്ല എന്നെല്ലാം പറയുമ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ ഭയപ്പെടുത്തുകയാണ്, ഇങ്ങോട്ട് വരരുത്. ഇവിടെ പൊളിറ്റിക്കൽ ഡിസ്കോർഡുണ്ട്, ആളുകൾ പല പല ഗ്രൂപ്പുകളിലായിട്ട് തമ്മിലടിയാണ്, ആളുകൾ പരസ്പരം ചേരുന്നില്ല, അതിഭയങ്കരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, കൊള്ളയും കൊലയും നടക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേനും പൊളിറ്റിക്കലി ഇൻസ്റ്റേബിൾ ആയിട്ടുള്ള ബംഗ്ലാദേശിൽ ഇപ്പോൾ ആരെങ്കിലും പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും? ചെയ്യില്ലല്ലോ. അതുപോലെ ഇന്ത്യയും പൊളിറ്റിക്കൽ ഡിസ്കോർഡ് കണ്ടമാനമുണ്ട് എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുമ്പോൾ ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഒന്ന് ഭയപ്പെടും. ചൈനയിലെ പ്രശ്നമില്ലല്ലോ, ഒറ്റ പാർട്ടി ഭരണമല്ലേ, മിണ്ടിക്കഴിഞ്ഞാൽ. അതുപോലെ നമ്മുടെ അയൽക്കാരുമായിട്ട് മുഴുവൻ പാകിസ്ഥാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടും ചൈനയുമായിട്ടും അതുപോലെ നേപ്പാളുമായിട്ടും മ്യാൻമാറുമായിട്ടും ബംഗ്ലാദേശുമായിട്ടും ശ്രീലങ്കയുമായിട്ടും അതുപോലെ മാലദ്വീപുമായിട്ടും എല്ലാം നമ്മുടെ പ്രശ്നങ്ങളാണ്. എല്ലാവരും കൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ വരുന്നു, ഇന്ത്യ നശിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ ഒരു യുദ്ധഭീതിയിലുള്ള രാജ്യത്ത് ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും? ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളാണ്. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി എട്ടിൽ ചൈനയിൽ പോയിട്ട് ഒരു എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. അന്ന് ഇയാളൊരു എം പി പോലുമല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. എന്ത് കപ്പാസിറ്റിയിലാണ്? കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുടെ കപ്പാസിറ്റിയിൽ ചൈനയുമായിട്ട് രഹസ്യ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു M O U, memorandum of understanding sign ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെന്തൊക്കെ കൊള്ളിയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നുള്ളത് ഇന്ന് വരെ ആർക്കും അറിയില്ല. ഇവരും അത് പറയില്ല, ചൈനക്കാരും അത് പറയില്ല.
അതിൻ്റെ പ്രകാരമാണോ ഈ പറയുന്ന നടപടികൾ, ചൈനയെ സഹായിക്കുന്ന നടപടികൾ എടുക്കുന്ന കരാർ ഒപ്പിട്ടില്ലേ, അതുകൊണ്ടാണോ എന്ന് പോലും നമുക്ക് സംശയിക്കണം. രണ്ടാമത്, ഡോക്ലാം ഡോക്ലാം സ്റ്റാൻഡ് ഓഫ് നടക്കുന്ന സമയത്ത്, വലിയ പ്രശ്നം നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി തലയിൽ മുണ്ടിട്ടിട്ട് ചൈനീസ് എംബസിയിൽ കയറിപ്പോയായിരുന്നല്ലോ. ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ അത് നിഷേധിച്ചു. പക്ഷേ ചൈനക്കാരൊരു മണ്ടത്തരം കാണിച്ചു. ചൈനീസ് എംബസിയുടെ വെബ്സൈറ്റിൽ ഈ മീറ്റിങ്ങിൻ്റെ ഫോട്ടോസ് പബ്ലിഷ് ചെയ്തു. ആളുകൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. വീണ്ടും ചോദ്യം ചെയ്ത് തെളിവ് സഹിതം ചോദ്യം ചെയ്തപ്പോൾ ചൈനീസ് എംബസിയുടെ വെബ്സൈറ്റിൽ നിന്ന് അത് എടുത്തു കളഞ്ഞു. പക്ഷേ ഇവർക്ക് സമ്മതിക്കേണ്ടി വന്നു. എന്തായിരുന്നു രഹസ്യ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം? ഡോക്ലാം സ്റ്റാൻഡ് ഓഫ് നമ്മൾ കണ്ടതാണ്. ഇരുപത് ഇന്ത്യൻ പട്ടാളക്കാരും നാൽപ്പത്തി മൂന്ന് ചൈനീസ് പട്ടാളക്കാരും കൊല്ലപ്പെട്ട ഒരു സ്റ്റാൻഡ് ഓഫ്. ആ സമയത്ത് എന്താണ് രാഹുൽ ഗാന്ധിക്ക് ചൈനീസ് എംബസിയിൽ ചർച്ച നടത്തേണ്ട കാര്യം? ഇതും വേണ്ട, കൈലാസ മാനസരോവർ യാത്ര എന്ന് പറഞ്ഞൊരു യാത്ര ഇവിടുന്ന് വലിയ ഭസ്മമെല്ലാം പൂശി വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി പോയല്ലോ. വഴിനീളമുള്ള ഫോട്ടോ ഇട്ടായിരുന്നു, ഞങ്ങൾ അവിടെ എത്തി ഇവിടെ എത്തി എന്നൊക്കെ പറഞ്ഞ് ഇവർ പോയി. കൈലാസത്തിലെ ഒരു ഫോട്ടോയെങ്കിലും ഇട്ടോ? ആരെങ്കിലും കണ്ടോ? മാനസരോവറിലെ ഒരു ഫോട്ടോയെങ്കിലും കണ്ടോ? ആരും കണ്ടില്ലല്ലോ, പോയിട്ടില്ല. എന്തുകൊണ്ട് പോയില്ല? കാരണം പോയ ഉദ്ദേശം പകുതി വഴിക്ക് വെച്ച് നടന്നു. എന്തായിരുന്നു ഉദ്ദേശം? ചൈനയിലെ രണ്ട് മന്ത്രിമാരെ കാണാൻ, രഹസ്യമായിട്ട് കാണാൻ അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. അവരെ കണ്ടു, പകുതി വഴിക്ക് യാത്ര മതിയാക്കി തിരിച്ചു പോന്നു. എന്താ ഇവിടെ നടക്കണം? ശത്രുക്കളുമായിട്ട് രഹസ്യ കരാറുകൾ, രഹസ്യ മീറ്റിങ്ങുകൾ, രഹസ്യ ഉടമ്പടികൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഈ രാജ്യത്തെ പൗരനാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു ഇറ്റാലിയൻ തള്ളയ്ക്ക് പിറന്ന ഒരു മനുഷ്യന് ഭൂഷണമാണോ അല്ലേ? കോൺഗ്രസ്സുകാരെ നിങ്ങൾ ചിന്തിക്കുക ആദ്യം. വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് ഇതറിയില്ല. അതുകൊണ്ട് ഇവരുടെ ഓരോ നീക്കങ്ങളും നിങ്ങൾ നിങ്ങൾ സുസൂക്ഷ്മം വീക്ഷിക്കണം. ഇവിടെ മലയാള മാധ്യമങ്ങൾ പറയുന്നതിനെ ദയവ് ചെയ്ത് വിശ്വസിക്കരുത്. ഇതൊന്നും ഇവരാരും നിങ്ങളോട് ഒരിക്കലും പറഞ്ഞിട്ടുണ്ടാവില്ല, ഒരിക്കലും പറയുകയുമില്ല. അവരും അവർക്കിഷ്ടമുള്ളത് മാത്രമേ വിളിച്ച് പറയുള്ളൂ. കാരണം ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ലോകത്തിലെ എഴുപത് ശതമാനം മാധ്യമങ്ങളെയും ചൈന വിലക്കെടുത്ത് കഴിഞ്ഞു എന്ന്. നേരിട്ടും അല്ലാതെ ബിനാമികൾ വഴിയായിട്ടും പരോക്ഷമായിട്ടും വിലക്കെടുത്ത് കഴിഞ്ഞു. ചൈന പറയുന്നത് ഇവരും പറയുള്ളൂ. ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ, ഈ രാജ്യത്തിൻ്റെ പുരോഗതി ഇതുപോലെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, ഈ രാജ്യത്തെ പൗരന്മാരായിട്ട് ഇനിയും നമുക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കണമെങ്കിൽ, നല്ലൊരു ജീവിതം വേണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളും കാതുകളും എപ്പോഴും തുറന്നു വയ്ക്കുക. ചുറ്റും നടക്കുന്നത് സത്യസന്ധമായും വസ്തുനിഷ്ഠമായും മനസ്സിലാക്കി വിലയിരുത്തുക. എന്നിട്ടൊരു തീരുമാനമെടുക്കുക. ഇത് എനിക്ക് പ്രത്യേകിച്ചും പറയാനുള്ളത് ശത്രുക്കൾ പപ്പു എന്ന് വിളിക്കുന്ന അതിഭയങ്കരമായ ക്രിമിനൽ മൈൻഡുള്ള, ക്രിമിനൽ ഇൻ്റലിജൻസ് ഉള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ്. നിങ്ങൾ നേതാവെന്നും പറഞ്ഞ് തലയിൽ ചുമന്ന് നടക്കുന്നുണ്ടല്ലോ, നാളെ കുഴിയിൽ വീണാൽ പശ്ചാത്തപിച്ചിട്ട് കാര്യമുണ്ടാവില്ല. Thank you. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.